ഹലോ, ഇതൊരു ഈവനിങ് ടൈമാണ്. ഞാൻ ചുമ്മാ പുറത്തൊക്കെ ഒന്ന് ഇറങ്ങി ചെടികളൊക്കെ നോക്കി അങ്ങനെ നടക്കായിരുന്നു. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. മുകളിലൂടെ ഒരു കൊക്ക് പറന്നു പോകണം. കൊക്ക് പറന്നു കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് പണ്ടത്തെ ഒരു കാര്യം ഓർമ്മ വന്നു. വേറെ ഒന്നുമില്ല, അതൊരു ക്രാഫ്റ്റാണ്. ഈ ക്രാഫ്റ്റിന് പിന്നിലൊരു സ്റ്റോറി ഉണ്ട്. സ്റ്റോറി കുറച്ച് സാഡാണ്. ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഒരു ബുക്ക് ഞാൻ വീട്ടിൽ കാണുന്നത്. അങ്ങനെ അത് വായിച്ചു നോക്കി. പണ്ട് ചെയ്ത ക്രാഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്കത്ര ഓർമ്മയില്ല. ഞാൻ ഓർമ്മയിൽ നിന്ന് എടുത്തിട്ട് അത് പലതവണ ശരിയാക്കി നോക്കിയിട്ട് ശരിയാക്കിയ ഒരു ക്രാഫ്റ്റാണ്. സോ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. നിങ്ങളെല്ലാവരും ഈ ഒരു ക്രാഫ്റ്റ് കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു കൊക്കിനെ ഉണ്ടാക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ഇതിന്റെ ബാക്കിൽ ഇതുപോലെ ഒരു സ്റ്റോറി ഉണ്ടെന്ന്? നിങ്ങൾ ഹിസ്റ്ററിയിലൊക്കെ പഠിച്ചിട്ടുണ്ടാവും, 1945-ൽ ഹിരോഷിമയിൽ അമേരിക്ക ആദ്യമായിട്ട് ആറ്റം ബോംബ് ഇട്ടത്. സോ ആറ്റം ബോംബ് വന്ന് വീണ ടൈമിൽ കുറേ നാശനഷ്ടങ്ങളൊക്കെ അവിടെ ഉണ്ടായെങ്കിലും പിന്നീട് അവരുടെ ജീവിതമൊക്കെ ഭയങ്കര പഴയ പോലെയായി. സോ ഇനിയാണ് നമ്മുടെ മെയിൻ ക്യാരക്ടറിനെ പറ്റി പറയാം. ആറ്റം ബോംബ് വന്ന് വീണതിലും 2 വർഷം മുന്നാണ് സഡോക്ക് ജനിച്ചത്. ആറ്റം ബോംബ് വന്ന വീണ ടൈമിൽ സഡോക്കയ്ക്ക് അത് ബാധിച്ചില്ലെങ്കിലും പിന്നീട് സഡോക്കയ്ക്ക് ഒരു 12 വയസ്സുള്ള ടൈമിൽ സഡോക്കിനെ അത് വലിയ രീതിയിൽ ബാധിച്ചു. കാരണം ഇതിന്റെയൊക്കെ അനന്തരഫലമായിട്ട് അവർക്ക് നേരിടേണ്ടി വന്നത് പുതിയതായിട്ട് ജനിക്കുന്ന കുട്ടികൾക്ക് ക്യാൻസർ അതുപോലത്തെ രോഗങ്ങൾ വരിക എന്നുള്ളതാണ്. സഡോക്കയ്ക്കും വന്നു ക്യാൻസർ 12-ാമത്തെ വയസ്സിൽ. സോ ആ ഒരു ആശുപത്രി കിടക്കെ വെച്ച് സഡോക്ക ഉണ്ടാക്കിയ കൊക്കുകളാണ് ഇനി ലോകത്ത് ശാന്തിയും സമാധാനം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് 1000 ശാന്തി പ്രാവുകളാണ് സഡോക്ക ഉണ്ടാക്കിയത്. ഞാൻ വായിച്ച പുസ്തകത്തിന്റെ പേര് 1000 കൊക്കുകളും ഒരു ശാന്തി പ്രാവും.